നമ്മൾ ഈ ഒരു വെള്ളത്തിലേക്കാണ് വിനാഗിരി കുറച്ചങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത് എന്നിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ വീട്ടിലുള്ള ഇപ്പോൾ സ്ഥിരമായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഇതുപോലത്തെ തോർത്തൊക്കെ, ഇപ്പോൾ തോർത്തൊക്കെ നമ്മൾ കുറച്ച് നേരം ഇതിലേക്ക് ഇട്ട് വെക്കുമ്പോൾ തന്നെ തോർത്തിലുള്ള എല്ലാ കറയും ചളിയും ഒക്കെ ഇതിലേക്ക് കണ്ടോ ആ ഒരു വെള്ളത്തിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന വെള്ള വസ്ത്രങ്ങൾ, കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ള വീടുകളിൽ അവരൊക്കെ ഡ്രസ്സിൽ എപ്പോഴും ഇങ്ങനെ ചളി പിടിച്ച് നിൽക്കൂലേ, അപ്പം അതൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ വൃത്തിയാക്കി എടുക്കാം കേട്ടോ. പിന്നെ പില്ലോ കവറൊക്കെ നമുക്കറിയാം സ്ഥിരമായിട്ട് വെച്ച് കിടക്കുന്ന സമയത്ത് ചെറുതായിട്ട് എണ്ണേൻ്റെ ഇതൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന നല്ലൊരു റിസൾട്ടാണ്. കുറച്ച് നേരം ഈ ഒരു വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മതി. പിന്നെ ഈ ഒരു വെള്ള ചുരിദാറിൽ ചെറുതായിട്ടിങ്ങനെ നമ്മുടെ വിളക്കിൻ്റെ ഒരു കരിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ പെട്ടെന്ന് തന്നെ പോയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാം. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകണ്ട കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ ഈ ഒരു വെള്ളത്തിലേക്ക് കുറച്ച് വിനാഗിരിയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ചങ്ങ് ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ നമ്മൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിതിലേക്ക് കുറച്ച് സോപ്പ് പൊടി, അപ്പോൾ സോപ്പ് പൊടി നിങ്ങൾക്ക് ഏത് സോപ്പ് പൊടി എടുക്കാം കേട്ടോ, ഇന്ന സോപ്പ് പൊടിയെന്നൊന്നുമില്ല. അപ്പം ഇതിൻ്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ബേക്കിംഗ് സോഡയാണ് കേട്ടോ. അപ്പോൾ ഒരു സ്പൂണ് ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ നമുക്ക് സോപ്പ് പൊടിയും കൂടി, അപ്പോൾ ചെറിയൊരു സ്പൂണാണ് ആയതുകൊണ്ടാണ് സോപ്പ് പൊടി 2 സ്പൂണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു ബേക്കിംഗ് സോഡേൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അമിതമായിട്ടുള്ള കറ കളയാൻ ഒരുപാട് നല്ലതാണ് കേട്ടോ. നമ്മുടെ ബാത്റൂം, വാഷ് ബേസിലൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങൾക്ക് കുറച്ച് നേരം ഒന്ന് ഒഴിച്ച് വെച്ച് നന്നായിട്ടൊരു ബ്രഷ് ഉപയോഗിച്ച് ഉരച്ച് കഴുകുകയാണെങ്കിൽ നല്ല കളറായിരിക്കും. ഇതൊക്കെ നമ്മൾ മുന്നേ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സെയിം റിസൾട്ട് തന്നെയാണ് നമ്മുടെ കറ പിടിച്ച തുണിയിലൊക്കെ ആണെങ്കിലും ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ ആ തുണിയത്തെ കറയൊക്കെ മാറാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാനത് മിക്സ് ചെയ്ത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു കാര്യം കാണിക്കാം കേട്ടോ. ഒരുപാട് ആളുകൾ എപ്പോഴും നമ്മുടെ വീഡിയോയിൽ വന്ന് ചോദിക്കുന്നതാണ്, ഇതൊരു വെള്ള ടീഷർട്ടാണ്. അപ്പോൾ കുട്ടികളൊക്കെ യൂസ് ചെയ്യുന്ന ഇതുപോലത്തെ ഡ്രസ്സിലൊക്കെ ഇങ്ങനെ മഷി, നമ്മുടെ പേനേൻ്റെ മഷിയൊക്കെ ഇതുപോലെ ആവുന്ന സമയത്ത് അത് കളയാൻ എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടോയെന്ന്. അപ്പം ഞാൻ ഇല്ലാത്തതുകൊണ്ട് ഞാനിതാ ഇതുപോലെ വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വരച്ചിട്ട് നമ്മളിതാ കുറച്ച് വിനാഗിരിയാണ് എടുത്ത് ആ ഉള്ള ഭാഗത്ത് മാത്രമാണ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വിനാഗിരി കുറച്ചങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ കൈ വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് ഉരച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഉരച്ചു കൊടുക്കുമ്പോൾ തന്നെ ആ ഫസ്റ്റ് ഇതിൽ തന്നെ ആ ഒരു കറ പെട്ടെന്ന് പോകുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഒരു ചെറിയൊരു വര മാത്രമാണ് നിൽക്കുന്നത്. അപ്പം അത് എത്രത്തോളം കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. ഇതാ ഒരു കുഞ്ഞ് ഒരു മങ്ങിയ കളറായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. കണ്ടോ, ഇതേപോലെയാണ് നിൽക്കുന്നത്. അതൊന്നും കൂടി പോകാൻ വേണ്ടിയിട്ട് ഞാൻ നന്നായിട്ട് ഒന്ന് ഇതുപോലെ അങ്ങ് ഒന്ന് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഉരച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ചെറിയ മറ്റു തുണി വെച്ചിട്ട് നിങ്ങൾക്ക് നല്ല വേറെ തുണി വെച്ചിട്ടാണെങ്കിലും, കാരണം വെള്ളം ആയതുകൊണ്ട് നമ്മളിത് മൊത്തം ആവാതെ വേണം ശ്രദ്ധിക്കാൻ. ആ ഒരു ഭാഗം മാത്രം വേണം കേട്ടോ ഉരച്ചെടുക്കാൻ. അപ്പം ഞാൻ ഈ കൈ വെച്ചിട്ട് തന്നെയാണ് ആ ഒരു രണ്ട് ഭാഗം ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് ഇങ്ങനെ ഉരച്ചിട്ട് കുറച്ച് വെള്ളത്തിലേക്ക് ഇത് ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. ഇതൊരിക്കലും നിങ്ങൾ എല്ലാതും കൂടി കൂട്ടിപ്പിടിച്ചാണ്ട് അലക്കിയെടുക്കൊന്നും ചെയ്യരുത്. ആ ഭാഗം മാത്രം ഒന്ന് വൃത്തിയാക്കി എടുക്കുക. എന്നാ മഷി അവിടെ തന്നെ ഉള്ളത് അവിടെ നിന്ന് തന്നെ പോയിക്കോളും, ഡ്രസ്സ് മൊത്തം ആവില്ല. കണ്ടോ, അത് ചെയ്തെടുത്തപ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് മൊത്തമായിട്ടൊന്ന് അലക്കിയെടുക്കുക. ഇതുപോലെ ചെയ്താൽ മതി കറ പിടിച്ചിട്ടുണ്ടെങ്കിൽ. ഇനി ഞാനിതാ ഈ ഒരു തോർത്ത്, ഈ തോർത്തിന്റെ ഈ ഒരു ഭാഗമൊക്കെ കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ചളി പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ തോർത്ത് അതുപോലെ തന്നെ നമ്മുടെ പില്ലോ കവറൊക്കെ സ്ഥിരം ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അറിയില്ല ഇതിൽ എത്രത്തോളം ചളി ഉണ്ട് എന്ന്. അപ്പൊ തോർത്ത് വലിയ മുരഞ്ഞ തോർത്തൊന്നുമല്ല, എന്നാലും ഇതിൽ നിന്ന് ഇപ്പൊ നമ്മളിങ്ങനെ ചെയ്തപ്പോൾ കിട്ടിയ ഒരു റിസൾട്ടാണ് കാണിക്കുന്നത്. കണ്ടോ, ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചു കേട്ടോ. ഇതിലുള്ള ചെളിയാണിത്, കണ്ടില്ലേ, ഇതുപോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമ്മളൊന്ന് തോർത്തായതുകൊണ്ട് മാത്രമാണ് ഞാൻ തിളപ്പിച്ചതെന്ന് എടുത്ത് പറയുന്നുണ്ട്. മറ്റു വസ്ത്രമൊന്നും നിങ്ങളങ്ങനെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. തോർത്തിൽ നമുക്ക് കുറച്ചും കൂടി നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് അതിൽ കുറേ ചളികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും, എണ്ണേൻ്റെ ഒക്കെ. അപ്പം അത് നമ്മൾ ഇതുപോലെ തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല വൃത്തിയായിട്ട് നിൽക്കും. ഞാനിതാ നന്നായിട്ട് വെട്ടി തിളപ്പിച്ച് എടുത്തു കേട്ടോ. എന്നിട്ട് ചൂടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറി ഒരു ഇളം ചൂടിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ചൂടുണ്ട്, എന്നാലും ഞാനിതൊന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ അടിയിലുള്ള ആ വെള്ളം കറുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ, നല്ല കട്ടിയിൽ കറുത്ത് നിൽക്കുന്നുണ്ട് ആ ഒരു വെള്ളം. അപ്പൊ ഈ ഒരു വെള്ളമാണ് കേട്ടോ, ഇതാണ് നമ്മുടെ തോർത്തിലുള്ള ചളിയാണ് കേട്ടോ. ഇതേപോലെ പില്ലോ കവറിലൊക്കെ ഉണ്ടാവും. നമ്മൾ ഇപ്പൊ അലക്കുന്നതാണെങ്കിലും ഇതുപോലെ ചെയ്യുമ്പോൾ ആ ഒരു എല്ലാ കറിയും നന്നായിട്ട് പോകുന്നത് കാണാം കേട്ടോ. കുട്ടികളെ സ്ഥിരമായിട്ട് ഇപ്പോൾ സ്കൂളിലേക്ക് പോകുന്ന യൂണിഫോമൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ അലക്കിയെടുക്കാം. ഇപ്പം നമ്മളൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. ഈ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഡ്രസ്സൊക്കെ ഇപ്പൊ അത് വിചാരിച്ച് നമ്മൾ പെട്ടെന്ന് ഇത് എടുത്ത് നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളത്തിൽ നല്ലോണം കഴുകി കളയും ചെയ്യണം കേട്ടോ. ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ വിനാഗിരീൻ്റെ ഒക്കെ ആ ഒരു ഇത് നമ്മുടെ ഡ്രസ്സിൽ നിൽക്കരുത്. അത് ഈ ഒരു കറ പോയിട്ട് നമ്മൾ നന്നായിട്ട് ശുദ്ധമായിട്ടുള്ള വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ച് നന്നായിട്ട് വൃത്തിയായിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. എന്നാൽ നമുക്ക് ആ ഒരു തുണിക്കാണെങ്കിലും പ്രത്യേകിച്ച് കേടോ ഇതൊന്നും വരില്ല. ചിലരൊക്കെ പറയും പ്രിൻ്റൊക്കെ മങ്ങി പോകുന്നു, അത് ശരിയാണ്. പക്ഷെ നമ്മൾ പെട്ടെന്ന് ആ ഒരു വൃത്തിയായിട്ട് അത് കളയണം. നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം ഉപയോഗിച്ചിട്ട് കളയണം. ഞങ്ങൾ വീട്ടിൽ ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. ഇത് നല്ല റിസൾട്ടാണ്. കിച്ചണിൽ ഉപയോഗിക്കുന്ന നമ്മുടെ തുണിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്യാം. ആ ഒരു വൈവൈപ്പൊക്കെ പോവാനും തുണി നല്ല കളറ് വെക്കാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പൊ തോർത്തന്നെ ശരിക്കും മാറിപ്പോയി കേട്ടോ. തോർത്ത് ഞാൻ ഇതുപോലെ കറുള്ള ഭാഗമൊക്കെ ഇങ്ങനെ എടുത്ത് ഇതുപോലെ ഒന്ന് ഉരച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ചാനലിൽ ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.